ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇതൊന്നും ഇപ്പം അടുത്ത വീഡിയോന്റെ പാർട്ട് ടു ആവാം. പകുതി നിന്ന് കട്ടായി. ഞാൻ ത്രീ മിനിറ്റ് തന്നെയല്ലേ ഷോർട്സ് ഇടാൻ കഴിയുമോ? അങ്ങനെ നേരെ ഞങ്ങൾ ബിഗ് ബസാറിൽ നിന്ന് നേരെ ബെന്തിട്ട് കൊട്ടം കോരിയിട്ട് ഞങ്ങൾ ഐസ്ബർഗിലേക്ക് പോയി. ഞങ്ങൾ മഷാല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, ഇടയ്ക്കിടയ്ക്കല്ല, മാസത്തിലൊരിക്കൽ എപ്പോഴും അങ്ങനെ എന്താ പോകലുണ്ട്. കാരണം ഞങ്ങൾക്ക് ആറാൾക്കും ഞങ്ങളുടേതായ രീതിയിൽ ചെറിയ വരുമാനം ഞങ്ങൾ ഞങ്ങൾ തന്നെ ഉണ്ടാക്കലുണ്ട്, മാപ്പിളന്റെ പൈസ ഇല്ലാത്ത. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കുന്നത് ചെറുങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടേതായ രീതിയിൽ തീർക്കണ്ടേന്ന് പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പ് ഇടലും ഒത്തുകൂടലെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഐസ്ബർഗിലേക്ക് വെയിറ്റ് ആക്കുമ്പോൾ ഓറ് മുകളിൽ പോയിട്ട് രണ്ട് കേക്കെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിന്, കേക്ക് ഡോണറ്റ്സ് എല്ലാം. ഇന്നലെ ഇന്ന് പൈസ നോക്കണ്ടേ വേണ്ട, ഫുള്ള് വൈബ് തന്നെ എന്നിട്ട് ഒരാൾ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പൊക്കെ ഞാൻ ഓർഡറാക്കിയ ഓരോ ഐറ്റം എത്തി. ഐസ്ക്രീം ഒരാൾ ഓരോന്ന് ഓർഡറാക്കിയതാണ്. ഞാൻ ചോക്കോലോ എന്നിട്ട് ഒരേ റിച്ചി റിച്ചി ഗോൾഡ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അത് ഓർഡറാക്കി. അങ്ങനെ ഒരാൾ ഓരോന്ന് ഓർഡറാക്കിയിട്ട് കഥ പറയുന്ന തന്നെ ഉണ്ട്. പുള്ളമാരെന്തും ഇല്ലാതുകൊണ്ട് ആ ടെൻഷൻ ഉണ്ടായിട്ട് ചമ ചമ വരോ പനി വരോ തൊണ്ടമ്ലാവുന്നല്ലിട്ട് ഞങ്ങൾ അടിച്ച് വീശിട്ട് വന്നു. അങ്ങനെ നേരെ പിന്നെ പെരക്ക് പോവാന്നിട്ട് പുള്ള വൈകുന്നേരം ആയിനാ പുള്ളമാരെല്ലാം ഞങ്ങളെ വിളിക്കുന്നുണ്ട്, വരുന്നില്ല വരുന്നില്ല എന്നിട്ടിട്ട്. അങ്ങനെ പോയി വരുന്ന വഴിക്കൊരു ഉപ്പിലിട്ടത്. അപ്പം നിർത്ത് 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 എന്നിട്ട് ആടെ നിർത്തി. അങ്ങനെ ആടുന്ന് my pineapple, മാങ്ങ, നെല്ലിക്ക, ആടെ കണ്ടതെല്ലാം ഓരോരാൾ ഓരോന്നെടുത്തിട്ട് മെയിൻ. പിന്നെ നേരെ പേരാലൊരു ചായക്കട ഉണ്ടായി, ആടക്ക് പോയിട്ട് ആടക്ക ആങ്ങളെ വിളിയോട് വിളി, നിങ്ങൾ എത്തിയിട്ടേ ഇല്ലേ എന്നിട്ടിട്ട്. പിന്നെ ആടുന്ന് സമൂസ മേങ്ങിയിട്ട് നേരെ പൊരക്ക് വിട്ട് പുരയിൽ കുറച്ച് ഗസ്റ്റെല്ലാം ഉണ്ടായി വന്നിട്ട്. അങ്ങനെ പിന്നെ ഓറോട് കുറേ കഥ പറഞ്ഞു.
ഇതെല്ലാം കണ്ടിട്ട് പുള്ളമാരെല്ലാം ഇനി അടുത്തത് ഞങ്ങളെ കൊണ്ടുപോകണം, ഞങ്ങളെ കൊണ്ടുപോകണം ഇൻഷാ അള്ളാ ഓറം കൊണ്ടുപോകലുണ്ട്.
അങ്ങനെ ഇരുന്ന്.
പക്ഷേ നമ്മന്നെ ഈ പോകുമ്പോൾ അതൊരു വേറെ തന്നെ വൈബ്. ഈ വൈബ് ഇനി ആരൊക്കെ പോയെങ്കിലും കിട്ടില്ല. അതൊരു പൊൽസിന്റെ ഒന്നൊന്നൊന്നൊന്നാന്തര ട്രിപ്പ്. അങ്ങനെ പിന്നെ പുരയിൽ ഉമ്മാനെല്ലോടെല്ലാം മുണ്ടിയിട്ട് കഥയെല്ലാം പറഞ്ഞിട്ട് പിറ്റേ ദിവസം മദ്രസ ഉണ്ടായി. ആരും നിന്നിട്ട് എല്ലാവരും രാത്രിയാകുമ്പോൾ ഫുഡും കഴിച്ചിട്ട് നേരെ പുരക്ക് പോയി. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks for watching. Bye bye.